അച്ചടി മാധ്യമങ്ങൾ മാത്രമുണ്ടായിരുന്ന കാലത്ത് അവയെ മാത്രം ആശ്രയിക്കേണ്ടി വരുന്നു മലയാളികൾക്ക്, അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള മുഴുവൻ ജനങ്ങൾക്കും വാർത്ത അറിയാൻ വേണ്ടി. പക്ഷേ കാലം മാറി ദൃശ്യമാധ്യമങ്ങൾ വന്നപ്പോൾ അജണ്ട സെറ്റ് ചെയ്യുന്നവരായിട്ട് അവർ മാറി. ഇപ്പോൾ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോൾ ചാനലുകൾ മുഴുവൻ അതാ ചർച്ച. അത് കഴിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം വന്നപ്പോൾ അത് മാത്രമേ ചർച്ച. ഏറ്റവും ഒടുവിൽ ഇലക്ഷൻ്റെ തൊട്ട് തലേ ദിവസം കൊട്ടിക്കലാശമൊക്കെ വരുമ്പോൾ വലിയ ആഘോഷം. അന്ന് മുതലങ്ങ് ചാനലുകളിൽ ഈ തെരഞ്ഞെടുപ്പ് മാമാങ്കമാണ്. പക്ഷേ അതെല്ലാം മാറ്റി ദിലീപിൻ്റെ വിഷയം വന്നപ്പോൾ അങ്ങോട്ടേക്ക് മാറി. ഇന്ന് തെരഞ്ഞെടുപ്പായിട്ടും ആളുകൾക്ക് അതിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ ദൃശ്യമാധ്യമങ്ങൾ അജണ്ട സെറ്റ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നു എന്നുള്ള രീതിയിൽ അവർ കാണുന്നുണ്ട്. പക്ഷേ ഈ ചാനലുകളുടെ റേറ്റിംഗ് സംബന്ധിച്ച് ചില കള്ളത്തരമുണ്ടെന്ന് രണ്ട് ചാനലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്ന വാർത്തയെ നമ്മൾ കേട്ടു. സമൂഹ മാധ്യമങ്ങളുണ്ടെങ്കിൽ സത്യം തിരിച്ചറിയാൻ കഴിയുമെന്ന് കുറച്ച് ജനങ്ങൾ വിശ്വസിക്കുകയും ചെയ്തു. TV ചാനലുകളുടെ വിശ്വാസ്യത നഷ്ടമായ പൂർണ്ണമായിട്ടും.
കാര്യമായിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് അവരുടെ തന്നെ സ്വയംകൃതാനർത്ഥമാണത്. ഈ TV ചാനലുകൾക്ക് സംഭവിച്ച കാര്യം സംക്ഷിപ്തമായിട്ട് ജോണി ലൂക്കോസ് അവരുടെ ഒരു യോഗത്തിൽ, എനിക്ക് തോന്നുന്നു പത്രപ്രവർത്തകരുടെ തന്നെ യോഗമായിരുന്നു തോന്നുന്നു, അത് യൂട്യൂബിലുണ്ട്. ജോണി ലൂക്കോസ് പറഞ്ഞു, ലജ്ജാനാശം സംഭവിച്ച ഒരവസ്ഥയാണ് മീഡിയ രംഗത്ത്, നാണമില്ലാത്തവർ എന്നാണ് അതിനർത്ഥം. ജോണി അതൊരു എന്താ സർവൈവൽ ഓഫ് the shameless, നേരത്തെ സർവൈവൽ ഓഫ് the fittest ആയിരുന്നു, ഏറ്റവും മിടുക്കനായിട്ടുള്ളവൻ സർവൈവ് ചെയ്യും, അല്ലാത്തവർ പുറത്തു പോകും. ഇപ്പം അത് മാറിയിട്ട് സർവൈവൽ ഓഫ് the shameless ആയി മീഡിയയിൽ. അതായത് ഒരു നാണവുമില്ലാതെ ഒരു ചളിപ്പുമില്ലാതെ വാർത്തകൾ പടച്ചുവിടുക, ഇല്ലാത്ത വാർത്തകൾക്ക് ഉണ്ടാക്കിയെടുത്തിട്ട് അതിന് പൊടിപ്പും തൊങ്ങലും വെച്ച് കൊടുക്കുക, അങ്ങനെ സ്വയം അവർ അവരുടെ ക്രെഡിബിലിറ്റി കളഞ്ഞു കുളിച്ചു. അത് ആദ്യമൊക്കെ അവർക്ക് തന്നെ വലിയ സന്തോഷമായിരുന്നു, കേരളമായതുകൊണ്ട് കുറേ പേര് ആർപ്പ് വിളിക്കാനും ഒക്കെ കിട്ടി. ഇത് തുടങ്ങുന്നത് ഇപ്പോഴൊന്നുമല്ല, വർഷം കുറേയായി ഇത് തുടങ്ങിയിട്ട്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇത് തുടങ്ങി അതിൻ്റെ മൂർധന്യത്തിലെത്തി. ഈ മോദിയുടെ അമിത്ഷായുടെയൊക്കെ പ്രസംഗങ്ങൾ അത് ഹിന്ദിയിലാണ്, മലയാളത്തിൽ അത് തെറ്റായി തർജ്ജമ ചെയ്തിട്ട് വാർത്തകൾ സൃഷ്ടിക്കുന്ന ഒരു സമ്പ്രദായമാണ്. അത് കഴിഞ്ഞപ്പോഴാണ് ഇവരുടെ ബദ്ധശത്രുവായ യോഗി ആദിത്യനാഥ് UP-യിൽ മുഖ്യമന്ത്രിയാകുന്നത്. അതോടെ ഇവർക്ക് ഭ്രാന്തായി. യോഗിയുടെ ഹിന്ദി പ്രസംഗം കേൾപ്പിക്കും, അതുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത മലയാളം തർജ്ജമ നടത്തും, അതിൻ്റെ പേരിൽ ചർച്ച വയ്ക്കും. യോഗിയെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് ഇരിക്കുന്ന പാവത്തിന് അവനും ഹിന്ദി അറിഞ്ഞുകൂടാ, അതുകൊണ്ട് അവനും ഇത് ശരിയാണല്ലോ എന്ന് വിചാരിച്ച് അവനും ആകെ കൂടെ വിഷമിക്കും. ഇങ്ങനെ കുറച്ചു കാലം മുന്നോട്ട് പോയി. അങ്ങനെയാണ് ഇവരുടെ ക്രെഡിബിലിറ്റി പോയത്. ഈ മാധ്യമ അജണ്ടകൾക്ക് പിന്നാലെ പോകാത്തൊരു ക്യാരക്ടറാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
ഒരുപാട് പേര് കേരള രാഷ്ട്രീയം മൊത്തം മാധ്യമങ്ങൾ പോകുന്ന വഴിയെ പോകുന്നവരാണ്. ഇപ്പോൾ ഇന്നൊരു വാർത്ത മാധ്യമങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് എല്ലാ ചാനലും കൂടി എടുക്കുകയാണ്. കിഴക്കൻ മലയിൽ പാറ പൊട്ടിക്കുന്നതുകൊണ്ട് കേരളത്തിൽ ഭൂകമ്പം ഉണ്ടാകാൻ പോകുന്നു എന്നൊരു വാർത്ത കൊടുക്കുന്നു. പാറ പൊട്ടിക്കുന്നതിൻ്റെ കുറേ ദൃശ്യം, ലോറി വരുന്നു, മറ്റേ മെറ്റൽ പൊടിക്കുന്നു, ആ മെഷീൻ്റെ പട്ടപ്പട്ടാന്നുള്ള ദൃശ്യം, ഇതൊക്കെ കാണിച്ച് ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ സകല രാഷ്ട്രീയക്കാർ ഒരൊറ്റ പാർട്ടിയില്ലാതെ സകലവരും അതിനെതിരെ സമരം പ്രഖ്യാപിച്ച് അങ്ങോട്ട് മാർച്ച് നടത്തും, ക്വാറിയിലേക്ക് മാർച്ച് നടത്തും, അടിപിടി ഉന്തും തള്ളും, ജലപീരങ്കി, ഇതൊക്കെ നടക്കും. ഈ ചാനലുകൾ വിചാരിച്ചാൽ. പിണറായി വിജയൻ ഇത് അന്വേഷിക്കാനായിട്ടൊരു കമ്മീഷനെ വയ്ക്കും. അവിടുത്തെ ക്വാറി പ്രവർത്തനം ഇമ്മീഡിയറ്റ് നിർത്തിവെക്കാൻ പറയും. ജില്ലാ കളക്ടർ അവിടെ വിസിറ്റ് ചെയ്യും. ഈ ബഹളമൊക്കെ നടക്കും. മാധ്യമങ്ങളുടെ ഒറ്റ ഇതെല്ലാം തലേ ദിവസം വരെ ഇതൊക്കെ നടന്നുകൊണ്ടിരുന്നതാണ്. ഇവരാകെ ചേർത്തത് കേരളത്തിൽ ഭൂകമ്പ സാധ്യത ഉണ്ട് എന്നുള്ളൊരു വാക്കാണ്. അതിന് അവരേതെങ്കിലും ഒരു ഭൂകമ്പ വിദഗ്ധനെയും കൊണ്ടുവരും. ഒരാൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ മൊത്തം ഭൂകമ്പ വിദഗ്ധന്മാരായിട്ട് മാറും ചാനൽ. നമ്മൾ സാധാരണ കാണുന്ന രാഷ്ട്രീയ നിരീക്ഷകർ എന്നൊക്കെ പറയുന്നവർ പെട്ടെന്ന് ഭൂകമ്പ നിരീക്ഷകരായിട്ട് മാറിയിട്ട് അവരും ഹാജരാകും. ഇത് കേരളത്തിലെ ഒരു ശാപമാണ്. പക്ഷേ അത് ഒരു പ്രതിഭാസമായിട്ട് ഇവിടെ നിലനിൽക്കുന്നു. മാധ്യമങ്ങളാണ് അജണ്ട തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ഇന്നിപ്പോൾ തിരഞ്ഞെടുപ്പ് ദിവസമാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിനെ പറ്റിയുള്ള വാർത്തകളേക്കാൾ കൂടുതൽ വെയിറ്റ് ദിലീപിനെ ആര് പിന്തുണയ്ക്കുന്നു, പിന്തുണയ്ക്കുന്നില്ല. ഇപ്പോൾ തമാശ നോക്കൂ, അടൂർ പ്രകാശ് പറഞ്ഞു, ദിലീപുമായിട്ട് എനിക്ക് നേരത്തെ മുതൽ അടുപ്പമുണ്ട്, ദിലീപിന് നീതി കിട്ടി എന്ന് അടൂർ പ്രകാശ് പറഞ്ഞു. പക്ഷേ രമേശ് ചെന്നിത്തല അങ്ങനെയല്ല പറഞ്ഞത്, വി ഡി സതീശൻ അങ്ങനെയല്ല പറഞ്ഞത്. ആയിക്കോട്ടെ, അതുകൊണ്ടെന്താ? ബട്ട് കേരളത്തിൽ ഒരു അലിഖിത നിയമമുണ്ട്. അതൊരു ഇടതുപക്ഷം കൊണ്ടുവന്ന നിയമമാണ്. നിങ്ങൾ കോൺഗ്രസ് ആണെങ്കിൽ സകല കാര്യങ്ങളിലും നിങ്ങൾ ഒരുപോലെ സംസാരിക്കണം, വള്ളി പുള്ളി വിസർഗം വ്യത്യാസമില്ലാതെ. ഒരു കല്യാണാലോചന കോൺഗ്രസ്സിൽ ആരുടെയെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ആ ചെറുക്കൻ മോശമാണെന്ന് എല്ലാവരും പറയണം, അല്ലെ ആ ചെറുക്കൻ നല്ലതാണെന്ന് എല്ലാവരും പറയണം. ഒരാളെങ്കിലും തിരിച്ചു പറഞ്ഞു എന്ന് വെച്ചോ, ആ ചെറുക്കൻ അത്ര ഗുണമൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് കോൺഗ്രസ്സിലെ ആരെങ്കിലും പറഞ്ഞു, ആ കോൺഗ്രസിൻ്റെ കെട്ടുറപ്പ് KPCC president ഇങ്ങനെയല്ല, ചെറുക്കൻ മോശമാണ്, നിങ്ങളെങ്ങനെ അയാൾ നല്ലതെന്ന് പറയുന്നത്, ഇങ്ങനെ അങ്ങ് തുടങ്ങും. കോൺഗ്രസും ഇതിൽ ഭയന്ന് പോകും. വിരുദ്ധാഭിപ്രായമായി വിരുദ്ധാഭിപ്രായമായിക്കോട്ടെ, അതുകൊണ്ടെന്താ? കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിൽ ഈ ദിലീപ് കേസ് എന്ന് പറയുന്ന 1000 കേസുകളുടെ കൂട്ടത്തിലൊരു കേസ്, ആ കേസിൻ്റെ വിധിയെ ചൊല്ലി വിരുദ്ധാഭിപ്രായം ഉണ്ടാകാൻ കോൺഗ്രസ്സിൽ അത് സ്വാഭാവികമാണ്, അതിൽ തെറ്റൊന്നുമില്ല. ഇത് പറയാൻ കോൺഗ്രസ്സിന് തൻ്റെ ഇടമില്ല. കാരണം അവർക്കും ഈ മാനസികമായ ഇടതുപക്ഷ അടിമത്തമുണ്ട്. ഒരേ സ്വരത്തിലേ സംസാരിക്കാവുള്ളൂ, മാറി സംസാരിച്ചുകൂടാ. എന്താ മാറി സംസാരിക്കുന്നതല്ലേ ജനാധിപത്യം?
പക്ഷേ അതെ, അടൂർ പ്രകാശ് പറഞ്ഞതിലെ ഏറ്റവും വലിയ മഹാപാപം ദിലീപിന് നീതി കിട്ടി എന്ന് പറഞ്ഞതാണ്. ദിലീപിന് നീതി കിട്ടി എന്ന് പറഞ്ഞാൽ അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല എന്നൊരർത്ഥമുണ്ടോ? അടൂർ പ്രകാശ് പറഞ്ഞ് ഞാനതൊന്നും പറഞ്ഞില്ല, ഞാനാകെ ദിലീപിന് നീതി കിട്ടിയിരുന്നു, അയാൾ ബുദ്ധിമുട്ടിലായിരുന്നു, അയാൾക്ക് ആശ്വാസമായൊരു കോടതി വിധി വന്നു, ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. ഇല്ല ഇല്ല, അതിനെ അതിജീവിതയുമായിട്ട് ലിങ്ക് ചെയ്യും. ദിലീപിന് നീതി കിട്ടി എന്ന് പറഞ്ഞാൽ അതിജീവിതയോട് അന്യായം ചെയ്തു എന്നൊരർത്ഥം ഒരു ഇക്വേഷൻ കൊണ്ടുവരും. അതിൻ്റെ പേരിൽ ആൾക്കാരെ ഭേദ്യം ചെയ്യും. ഇത് ഭയന്നിട്ട് എല്ലാവരും അവൾക്കൊപ്പം, സ്വസ്ഥത വേണമല്ലോ, അവൾക്കൊപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, നിങ്ങൾ മാന്യനായി യോഗ്യനായി. അപ്പോൾ ആ ഒരവസ്ഥ കൊണ്ടുവരുന്നത്. എന്നാൽ ഈ മീഡിയയുടെ ഈ നരേറ്റീവിനെ മറികടക്കാനുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റേച്ചർ ഒരു നേതാവിനുമില്ല. എതിർചേരിയിലാണെങ്കിലും ഞാനൊരു കാര്യം പറയാം, വല്ലപ്പോഴുമൊക്കെ പിണറായി വിജയൻ അത് കാണിക്കാറുണ്ട്. മീഡിയ നരേറ്റീവിന് മുകളിൽ സ്വന്തമായൊരു നരേറ്റീവ് വല്ലപ്പോഴുമൊക്കെ, അപ്പോൾ എന്നാലും വളരെ അപൂർവമാണ്, പക്ഷേ ചെയ്യാറുണ്ട് ആ മനുഷ്യൻ. VS Achuthanandan കുറച്ചൊക്കെ തൻ്റെ നരേറ്റീവിലേക്ക് മീഡിയയെ കൊണ്ടുവരുമായിരുന്നു. ഒരു സമർത്ഥമായിട്ടൊരു നരേറ്റീവ് ഉണ്ടാക്കുക, അത് മീഡിയയെ ഏൽപ്പിക്കുക, പിന്നെ മീഡിയയുടെ നരേറ്റീവ് അതായിട്ട് മാറിയിട്ട് അച്യുതാനന്ദനൊന്നും ചെയ്യണ്ട, അതിൻ്റെ കൂടെ നിന്ന് കൊടുത്താൽ മതി, അങ്ങ് പൊക്കോളും. ഒറിജിനലി ഇത് അച്യുതാനന്ദൻ്റെ നരേറ്റീവ് ആണെന്നുള്ളത് പോലും ആൾക്കാർ മറക്കും. സാധാരണ മീഡിയ നരേറ്റീവ് ആണല്ലോ എന്ന് വിചാരിച്ച് അതിൻ്റെ കൂടെ അങ്ങ് പോകും. ഇങ്ങനെയൊക്കെ ചെയ്ത അപൂർവം നേതാക്കൾ. കരുണാകരൻ ഇതിന് വഴങ്ങുന്ന ആളായിരുന്നില്ല, ആൻ്റണി ഇതിന് വഴങ്ങുന്ന ആളല്ല. ഉമ്മൻചാണ്ടിക്ക് മീഡിയയെ ഭയമായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ കാലം മുതലാണ് കോൺഗ്രസ്സുകാർ മീഡിയയെ വല്ലാതെ ഭയക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പ് കരുണാകരനോ ആൻ്റണിയോ ഒന്നും മീഡിയ നരേറ്റീവ് അത്രയൊക്കെ അങ്ങ് വഴങ്ങുമായിരുന്നില്ല. കേന്ദ്രത്തിൽ ഒരു ചുക്കിനും നരേന്ദ്രമോദി വഴങ്ങുന്നില്ല. He just don't care about these people. അവരെന്ത് പറയുന്നു പറയാതിരിക്കുക എന്താണെന്ന് വെച്ചാൽ. വല്ലപ്പോഴും ആണ്ടിനും സംക്രാന്തിക്കും അങ്ങേര് ചൂസ് ചെയ്ത പത്രപ്രവർത്തകനെയോ പ്രവർത്തകയോ വിളിച്ചിട്ട് അങ്ങനെ സംസാരിക്കും, ഇൻ്റർവ്യൂ കൊടുക്കും. ഇതിലപ്പുറം ഒരു ഇൻട്രാക്ഷൻ ഈ ടീമുമായിട്ടില്ല. കാരണം ഇവർ മനുഷ്യനെ കുഴപ്പമുണ്ടാക്കാനും നാട്ടിൽ കുഴപ്പമുണ്ടാക്കാനുള്ള ഉദ്ദേശത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. അതിൽ ഇവരുടെ അപ്പർ ഹാൻഡ് ഇപ്പം നഷ്ടപ്പെട്ടു വരുന്നു. ഇപ്പം നോക്കും, മലയാളം മീഡിയ പലപ്പോഴും സോഷ്യൽ മീഡിയ റേസ് ചെയ്യുന്ന ചോദ്യങ്ങൾ തങ്ങളുടെ ചോദ്യങ്ങളായിട്ട് സോഷ്യൽ മീഡിയയെ അക്നോളജ് ചെയ്യുക പോലുമില്ല. പക്ഷെ ചോദ്യം തുടങ്ങിയത് അവിടെയാണ്. ബട്ട് ഒന്നും അറിയാത്ത മട്ടിൽ അത് എൻ്റെ ചോദ്യമാണെന്നുള്ള മട്ടിൽ അത് തുടങ്ങിയിട്ട് ആ നരേറ്റീവ് ഓടിക്കുന്നു. അങ്ങനെ ചെയ്യേണ്ട ഒരു ഗതികേടെത്തിയത് എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ ഒരു തരം പെയ്ഡോ അൺപെയ്ഡോ ആയ ക്യാമ്പയിൻസ് നടത്തിക്കൊണ്ടിരുന്നു. അത് സോഷ്യൽ മീഡിയ പൊളിച്ചു തുടങ്ങി. സോഷ്യൽ മീഡിയയ്ക്കുള്ളൊരു പരിമിതി എന്താണെന്ന് വെച്ചാൽ ഒരാൾ ഒറ്റയ്ക്ക് വിചാരിച്ചാലൊന്നും നരേറ്റീവ് പൊളിക്കാൻ പറ്റില്ല. You need a group of people.
ആയിരക്കണക്കിന് ആൾക്കാർ ഒരേ ജാതി ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുക, ഒരേ ജാതി ആർഗ്യുമെൻറ്റ്സ് കൊണ്ടുവരിക, ഒരേ ജാതി ട്രോള് കൊണ്ടുവരിക. ഒരേ ട്രോളായിരിക്കണമെന്നില്ല, പക്ഷേ ഒരേ ആശയമുള്ള ട്രോള്. ഇതൊക്കെ വന്നു കഴിയുമ്പോൾ മെയിൻ സ്ട്രീം മീഡിയയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇപ്പോൾ സംഭവിക്കുന്നത് മെയിൻ സ്ട്രീം മീഡിയയുടെ ക്രെഡിബിലിറ്റി പോവുകയും സോഷ്യൽ മീഡിയയുടെ അജണ്ട ഏറ്റെടുത്ത് ജീവിക്കേണ്ട ഒരു ഗതികേടിലേക്ക് മെയിൻ സ്ട്രീം മീഡിയ വരികയും ചെയ്യുന്നു. പക്ഷേ ഇപ്പോഴും അപ്പർ ഹാൻഡ് മെയിൻ സ്ട്രീം മീഡിയയ്ക്ക് തന്നെയാണ്, സോഷ്യൽ മീഡിയയ്ക്ക് അപ്പർ ഹാൻഡ് ആയിട്ടില്ല. ബട്ട് സബ്സ്റ്റാൻഷ്യലി ഇവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ശക്തിയിലേക്ക് സോഷ്യൽ മീഡിയ വളർന്നു കഴിഞ്ഞു.
പക്ഷേ ഈ റേറ്റിങ്ങിൻ്റെ കാര്യം പറഞ്ഞ് ന്യൂസ് ചാനലുകൾ തമ്മിൽ വലിയ തർക്കം, ആരോപണം, പ്രത്യാരോപണം, ഇതൊക്കെ ഒരു നാണം കെട്ട പരിപാടിയല്ലേ ശരിക്കും?
അത് ഈ പ്രസാർ ഭാരതിയുടെ അധ്യക്ഷൻ നവനീത് സേഹഗൽ കഴിഞ്ഞ ദിവസം രാജിവെച്ചു. അത് കേരളത്തിൽ വലിയ വാർത്തയൊന്നും ആയില്ല. അതിൻ്റെ പ്രാധാന്യം മനസ്സിലാകുന്നില്ല, അതുകൊണ്ടാണ് വാർത്തയാകുന്നത്. ഈ നവനീത് സേഹഗൽ രാജിവെച്ചത് ഈ ബാർക്ക് റേറ്റിങ്ങിൻ്റെ പ്രശ്നത്തിലാണ്. പ്രസാർ ഭാരതിയുടെ കീഴിലാണല്ലോ ദൂരദർശൻ.
അതെ,
അപ്പോൾ ഇടയ്ക്ക് ഈ information and broadcasting minister Ashwini വൈഷ്ണവാണ് ഇത് ട്വീറ്റ് ചെയ്തു, ഈ ബാർക്ക് റേറ്റിങ്ങിൻ്റെ ലാൻഡിങ് പേജ്, സെക്കൻഡ് പേജ് ഇങ്ങനെയുള്ളത് റേറ്റിങ്ങിന് വേണ്ടി എടുക്കാൻ ഉദ്ദേശമില്ല, അങ്ങനെ ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ ആലോചിക്കുന്നു. അപ്പോൾ നവനീത് സേഹഗൽ സജസ്റ്റ് ചെയ്തു, ഇതിലൊന്നും സർക്കാർ തലവയ്ക്കേണ്ട കാര്യമില്ല, ഇതെല്ലാം പ്രൈവറ്റ് ചാനലുകളാണ്. ബാർക്ക് ഒരു പ്രൈവറ്റ് കമ്പനിയാണ്, ബാർക്ക് സർക്കാരിൻ്റെ ഒന്നുമല്ല.
അല്ല,
ഇവരൊക്കെ കൂടി ആരോ കൂടിയിട്ട് നടത്തുന്നൊരു കലാപരിപാടിയാണ് ബാർക്ക്. അതിൽ ഇവൻ അവന് കൈക്കൂലി കൊടുത്തു, മറ്റവൻ കള്ളത്തരം കാണിച്ചു, അത് ഇതെന്ന് പറഞ്ഞിട്ട് അവർ വഴക്കുണ്ടാക്കുന്നു. അതിൽ സർക്കാർ എന്തിന് തലയിടണം? ലാൻഡിങ് പേജ് മാനിപ്പുലേറ്റ് ചെയ്ത് വാങ്ങിച്ചിട്ട് ഞാനാണ് ഏറ്റവും അധികം റേറ്റിംഗ് ഉള്ള ചാനലെന്ന് വരുത്തി പരസ്യക്കാരെ കൂടുതൽ ഇത് കാണിച്ചിട്ട് പരസ്യക്കാരത് വിശ്വസിച്ച് അവർക്ക് കാശ് കൊടുത്തോട്ടെ എന്ന് സർക്കാർ എന്തിനാ അതിൽ തലവയ്ക്കുന്നത്? ഇതായിരുന്നു നവനീത് സേഗളിൻ്റെ ചോദ്യം. കാരണം നവനീത് സേഗൽ ഈ ദൂരദർശൻ വാസ് ഓൾസോ ഈ ഇതിൽ വരണം, ബാർക്ക് റേറ്റിങ്ങിൽ വന്നിട്ട് ആ ഗുസ്തിയിൽ പെടുന്ന നവനീത് സേഗൽ പറഞ്ഞു വേണ്ട, നമ്മളതിൽ പോകേണ്ട, അത് പ്രൈവറ്റ് കമ്പനിക്കാർ തമ്മിലുള്ള വഴക്കും മത്സരവുമാണ്. അതിൽ നാരായണൻ മാധവന് കൈക്കൂലി കൊടുത്തത് ഇപ്പം നമുക്കെന്താ, അവരെന്തെങ്കിലും ചെയ്തോട്ടെ, നമ്മൾ തലവയ്ക്കും. ആ ഡിസ്പ്യൂട്ടിലാണ് നവനീത് സേഗൽ രാജിവെച്ചതെന്നാണ് കേൾക്കുന്നത്, പറഞ്ഞു കേൾക്കുന്നതാണ് കേട്ടോ. പക്ഷേ ഡ്രമാറ്റിക് റെസിഗ്നേഷന് 16 മാസം ബാക്കിയുണ്ട് അങ്ങേർക്ക് ടപ്പെന്ന് പറഞ്ഞ് രാജിവെക്കും. നവനീത് സേഗൽ നിസ്സാരക്കാരനല്ല. നവനീത് സേഗൽ ഉത്തർപ്രദേശിൽ IAS-കാരനായിരുന്നു. ഇദ്ദേഹം IAS ആണോ അതോ എഞ്ചിനീയറാണോ എനിക്ക് സംശയമുണ്ട്. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിക്കും മറ്റേ മായാവതിക്കും പിന്നെ യോഗി ആദിത്യനാഥിനും പ്രിയപ്പെട്ട ബ്യൂറോക്രാറ്റ്. അതാണ് പുള്ളിയുടെ എഫിഷ്യൻസി. ഏത് പൊളിറ്റീഷ്യൻ വന്നു കഴിഞ്ഞാലും നവനീത് സേഗൾ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒന്നാം തരം ബ്യൂറോക്രാറ്റാണ്. You can depend on. അതുകൊണ്ട് നവനീത് സേഗളിന് ഡിപ്പാർട്ട്മെൻറ്റ് ചിലത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും എന്നുള്ളതല്ല, അത് പുള്ളി ഒരിക്കലും പുള്ളിയുടെ ഗ്ലോറിയിൽ നിന്ന് താഴെ പോയിട്ടില്ല. അങ്ങനെയുള്ള ആളാണ് Navneet Sehgal. And he was lifted to Delhi. എന്നിട്ട് ഈ അസൈൻമെൻറ്റ് കൊടുത്തു, അത് രാജിവെച്ചു. അത് ബാർക്കിനെ പറ്റിയാണെന്ന് പറയുന്നത്. കമ്മിങ് ടു കേരള, കേരള ഇതൊന്നും അറിയാതെ കേരളത്തിലെ പെറ്റി ഫൈറ്റുമായിട്ട് കഴിയുകയാണ്. ബാർക്ക് റേറ്റിംഗ് മാനിപ്പുലേഷൻ നടത്താൻ 100 കോടി രൂപ ക്രിപ്റ്റോ കറൻസി വഴി പേ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു FIR 24 news Kalamassery police സ്റ്റേഷനിൽ ഇടിയിക്കുന്നു. അത് ഇവരാണ്, റിപ്പോർട്ടറാണ് അതിനകത്തെ പ്രതി. റിപ്പോർട്ടർ ചാനലിൽ ഇങ്ങനെ കള്ള ഇത് കാണിച്ചെന്നും അതിലൂടെ 15 കോടി രൂപയുടെ റവന്യൂ നഷ്ടം 24 ചാനലിലുണ്ടായി എന്നാണ് അവരുടെ കേസ്. റിപ്പോർട്ടർ എന്ത് ചെയ്തു? 24 ന്യൂസിൻ്റെ MD Alunkal Muhammad 2000 കോടി രൂപ ഒരാളെ വെട്ടിച്ചതായിട്ട് ഒരു കേസ് റിപ്പോർട്ടർ കൊടുപ്പിച്ചതാണ് എന്ന് വിശ്വസിക്കുന്നു. കാരണം ഇത് വന്നതിൻ്റെ ഉടനെയാണ് മറ്റേത് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കേസ്, ഈ കേസ് ഇയാളുടെ 2000 കോടി രൂപ വെട്ടിച്ചത് ദുബായിലാണ്, കേസ് കളമശ്ശേരിയിലാണ്. ഇതെങ്ങനെ ദുബായിൽ 2000 കോടി വെട്ടിച്ചു കഴിഞ്ഞാൽ കളമശ്ശേരിയിൽ കേസ് കൊടുക്കാവോ അറിയില്ല എനിക്ക്. എനിവേ അതിനും ഒരു FIR register ചെയ്തു. എന്നിട്ട് കഴിഞ്ഞ ദിവസം അടുത്ത FIR register ചെയ്തു എന്ന് ഇവർ റിപ്പോർട്ടർ ചാനൽ കാണിക്കുന്നു. അതായത് ഈ 100 കോടി രൂപ കൈമാറി എന്നൊക്കെ ശ്രീകണ്ഠൻ നായരുടെ ചാനൽ പറഞ്ഞിരുന്നില്ല, അത് വ്യാജമാണ്, വ്യാജ സ്ക്രീൻഷോട്ടാണ് അതിലുള്ളതെന്ന് പോലീസ് കണ്ടെത്തി അതിനെതിരെ ഒരു FIR register ചെയ്തു. ഇതൊക്കെ കളമശ്ശേരിയിലാണ്. അപ്പോൾ ഈ സ്ഥിതിയിൽ നിൽക്കുകയാണ്. ഇതിൻ്റെ ഒന്നും സത്യാവസ്ഥ ആർക്കും അറിയില്ല. ഞാനിത് നിരീക്ഷിച്ച് നോക്കി കേട്ടോ. ഈ റിപ്പോർട്ടർ ചാനലിൽ ഒന്നാം സ്ഥാനത്തെത്തുന്നത് കാശ് കൊടുത്തിട്ടാണെന്നൊക്കെ പറഞ്ഞാൽ എനിക്കറിയില്ല അതിൻ്റെ സത്യാവസ്ഥ. But Reporter deserve to be in the top 1, 2, 3. അതിൽ റിപ്പോർട്ടറിൻ്റെ ഒരു പ്രത്യേകത സിനിച്ച് നോക്കിക്കോളൂ. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അവിടെ അവരുടെ ആൾ ക്യാമറയുമായിട്ട് ഹാജരാണ്. കേരളത്തിലെ എവിടെ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഇത്രയധികം കവറേജ് മറ്റൊരു ചാനലിലും സാധിക്കുന്നില്ല. നിങ്ങൾ അതിനെ ട്രീ കട്ടർ ചാനലെന്ന് വിളിക്കുന്നു. ഇതിൻ്റെ ഒന്നും സത്യാവസ്ഥ എനിക്കറിയില്ല. ശരിയാണ്, അവരുടെ പേരിൽ മരമുറി കേസുണ്ട്, അത് മാറ്റിവെക്കുക. ഞാൻ ശുദ്ധമായിട്ട് ചാനൽ എന്നുള്ള രീതിക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും അധികം വാർത്തകൾ കവർ ചെയ്യാൻ റിപ്പോർട്ടർ ചാനലിനാണ് സാധിക്കുന്നത്. ബട്ട് ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. കാരണം ട്രഡീഷണലി ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനത്താണ്.
ഇന്ത്യ വിഷൻ വരുമായിരുന്നു ആ സ്ഥാനത്ത്, പക്ഷേ ഇന്ത്യ വിഷൻ നിർഭാഗ്യവശാൽ പൂട്ടിപ്പോയി. അപ്പോൾ ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനത്ത് ഉറച്ചു. ആ ഉറച്ച സ്ഥാനത്ത് നിന്ന് ഏഷ്യാനെറ്റിനെ മാറ്റാൻ വലിയ പ്രയാസമാണ്. ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഏഷ്യാനെറ്റ് ഏറ്റവും അധികം വാർത്തകളും സംഗതിയും ചെയ്യുന്നത് കൊണ്ടല്ല, സത്യസന്ധന്മാരായതുകൊണ്ടല്ല, നേരായതുകൊണ്ടല്ല, നിർഭയമായതുകൊണ്ടല്ല, നിരന്തരമായതുകൊണ്ടല്ല, ഒന്നുകൊണ്ടുമല്ല. ട്രഡീഷണലി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു, അവിടെ ബാക്കിയുള്ളവരെത്താൻ താമസിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ 1, 2, 3 സ്ഥാനങ്ങളൊക്കെ അർഹിക്കുന്നു എന്ന് അവരുടെ പെർഫോമൻസ് കൊണ്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. The other thing apart, അവർ കള്ളത്തരം കാണിച്ചോ, അവർ മരം മുറിച്ചോ, അവർ കള്ളപ്പണം ഉപയോഗിച്ചോ, അവർ മെസ്സിയെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ആളെ പറ്റിച്ചോ, ഇതൊന്നും ഞാനിപ്പോൾ വിഷയമായിട്ട് എടുക്കുന്നില്ല. അതൊക്കെ വിഷയങ്ങളാണ്. ബട്ട് അതുള്ളത് കൊണ്ട് അവരുടെ പെർഫോമൻസ് ഉള്ളത് ഇല്ല എന്ന് നമ്മൾ പറയരുത്. അവരുടെ കയ്യിൽ കുറച്ച് തട്ടിപ്പും തരികിടയൊക്കെ, അതിപ്പോൾ എല്ലാ ചാനൽ കയ്യിലും ഇല്ലേ, കുറച്ചൊക്കെ വീണം വിദ്യയാക്കുക, അത് ഇതൊക്കെ. ഏതെങ്കിലും ഒരു വാർത്ത തെറ്റിപ്പോയി എന്ന് വയ്ക്കുക, ആരെങ്കിലും സമ്മതിക്കാറുണ്ടോ അയ്യോ ഞങ്ങൾക്കത് തെറ്റിപ്പോയതാണ്? ചെയ്യില്ല. ജീവനോടെ ഇരിക്കുന്ന ആൾ മരിച്ചുപോയി എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്താൽ കൊടുത്തതാണ്. നമ്മൾ വിളിച്ച് പറയാല്ല ഞാൻ ജീവനോട്, അയ്യോ ചേട്ടാ സോറി കേട്ടോ, അല്ല അത് ഇല്ല അത് തെറ്റിപ്പോയെന്ന് പറഞ്ഞ് കൊടുക്കാം, ആ കൊടുക്കാം കൊടുക്കാമെന്ന് പറയും, കൊടുക്കില്ല.
കൊടുക്കില്ല.
ഇതൊക്കെ എല്ലാവരും ചെയ്യും. അപ്പോൾ ഞാൻ ആ പോർഷൻ അങ്ങ് വിടുക. ഈ ഇൻഡസ്ട്രിയുടെ കൂടെയുള്ള കള്ളത്തരങ്ങൾ, മറ്റാരോപണങ്ങൾ, സംഗതികൾ, ഇതെല്ലാം സത്യമാണെന്ന് തന്നെ വെച്ചിട്ട് അത് മാറ്റി വയ്ക്കുക. പ്യുവർലി വാർത്ത മാത്രം നോക്കിക്കഴിഞ്ഞാൽ റിപ്പോർട്ടർ ചാനൽ ഈ ആദ്യത്തെ 1, 2, 3 ഏതെങ്കിലും സ്ഥാനം അർഹിക്കുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് അവരുടെ പ്രോഗ്രാമിനോടൊന്നും എനിക്ക് യാതൊരു യോജിപ്പുമില്ല. വാർത്ത വാർത്തയാണ്, അത് വസ്തുതകൾ കവർ ചെയ്യുന്നതാണില്ല. പിന്നെ അത് സെൻസേഷണലൈസ് ചെയ്യുന്നു. സെൻസേഷണലിസം ലോകത്ത് ഒരു that is one way of journalism. Sensationalise ചെയ്തിട്ട് തന്നെയൊക്കെയാണ് ഓരോ ചാനലുകളൊക്കെ നിലനിൽക്കുന്നത്. അപ്പോൾ അതൊരു വലിയ അപരാധമായിട്ട് ഞാൻ കാണുന്നില്ല. പിന്നെ ഒരു പപ്പരാസി സ്വഭാവം, അത് കേരളത്തിലെ എല്ലാ ചാനലുകൾക്കും ഉണ്ട്, റിപ്പോർട്ടറിനുമുണ്ട്. ഒരാളിനെ കടന്നൽ കൂട്ടം പോലെ ഒരാളെ പിന്തുടരുക, ഇങ്ങനെയൊക്കെ ചെയ്യുക. ഇപ്പോൾ സുരേഷ് ഗോപി അവരുടെ ഒരു ടാർഗറ്റാണ് റിപ്പോർട്ടർ ചാനലിൻ്റെ.
അതെ,
പക്ഷേ സുരേഷ് ഗോപി മനോരമയുടെ ടാർഗറ്റാണ്, മാതൃഭൂമി ടാർഗറ്റാണ്, ഏഷ്യാനെറ്റിൻ്റെ ടാർഗറ്റാണ്, 24-ൻ്റെ ടാർഗറ്റാണ്. അപ്പോൾ സുരേഷ് ഗോപിയെ ടാർഗറ്റ് ചെയ്തു എന്ന് റിപ്പോർട്ടറിനെ മാത്രമായിട്ട് നമുക്ക് കുറ്റം പറയാൻ പറ്റുന്നുണ്ടോ? ഇല്ല. ബട്ട് സുരേഷ് ഗോപിയെ അധിക്ഷേപിക്കുന്നതിൽ മിടുക്കൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറാണ്. മറ്റുള്ളവർ അത്രയും സാമർഥ്യം കാണിക്കുന്നില്ല. ഇദ്ദേഹത്തിന് ഈ ഒരു പാത്തോളജിക്കൽ ഹെയ്റ്റ്, അത് not only Suresh ഗോപിയോട് മാത്രമല്ല, ഈ അസ്ഥിയിൽ പിടിച്ച വെറുപ്പ് ഉണ്ട്, അതിനെയാണ് പാത്തോളജിക്കൽ ഹെയ്റ്റ് എന്നത്. ഈ pathological hate towards Hindu society ഇതുള്ള ആളാണ് അരുൺകുമാർ.
ആ പാത്തോളജിക്കൽ ഹെയ്റ്റ് അത്രയധികം ഇല്ല മറ്റ് ചാനൽ. ന്യൂസ് 24 മലയാളം എന്ന് പറഞ്ഞ് പുതിയ ചാനലാണ്, സാമാന്യം നന്നായിട്ട് നല്ല കവറേജൊക്കെ ഉള്ളത്. പക്ഷെ അതിലുള്ള ഒന്ന് രണ്ട് പേർക്ക് ഈ പാത്തോളജിക്കൽ ഹെയ്റ്റ് ഉണ്ട് ഹിന്ദു സമാജത്തോട്. അപ്പോൾ അതവരുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അത് മാറ്റി നിർത്തിക്കൊണ്ടാണ് ഞാൻ റിപ്പോർട്ടറുടെ ഈ ന്യൂസ് കവറേജ് ഞാൻ പറയുന്നത്. മറ്റ് കാര്യങ്ങൾ, മറ്റു കുറ്റങ്ങളിലേക്ക് കടന്നാൽ ഒരുപാടൊക്കെ പറയാനുണ്ട്.
എന്തായാലും കാലം മാറിയതോടുകൂടി മാധ്യമങ്ങളുടെ ഈ അജണ്ട, TV ചാനലുകളുടെ അജണ്ടയൊക്കെ തകർത്തുകൊണ്ട് മുന്നേറുന്നുണ്ട് അല്ലേ ആരൊക്കെയോ?
അത് ഈ ഒന്ന്, കേരളത്തിൻ്റെ ഒരു ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ കൊള്ളാവുന്ന രാഷ്ട്രീയ നേതാക്കളില്ല എന്നുള്ളതാണ്. അവരുണ്ടായി വന്നു കഴിഞ്ഞാൽ മാധ്യമങ്ങൾ അവരുടെ പിന്നാലെ പോകും. ഇപ്പോൾ സംഭവിക്കുന്നത് മാധ്യമങ്ങളുടെ പിന്നാലെ രാഷ്ട്രീയ നേതാക്കൾ പോവുകയാണ്.